എല്ലാവർക്കും നമസ്കാരം. എത്ര ഭക്ഷണം കഴിച്ചിട്ടും അതുപോലെ എന്തെല്ലാം ചെയ്തിട്ടും വണ്ണം വെക്കണില്ല എന്നുള്ള റിക്വസ്റ്റിൻ്റെ മുകളിൽ ആൺപെൺ വ്യത്യാസമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ണം വയ്ക്കാനുള്ള ഒന്ന് രണ്ട് ടിപ്സുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും, നമ്മൾ കടല വെച്ചാണ് ഇത് ചെയ്യണത്. അതായത് 20 ഗ്രാം കടലയാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. 20 ഗ്രാം കടല എടുത്തിട്ട് നന്നായിട്ട് കഴുകി നമ്മൾ തലേ ദിവസം തന്നെ കുതിരാനായിട്ട് ഇടണം. അത് പിറ്റേ ദിവസം നന്നായി കഴുകി വാര വെച്ചതിന് ശേഷം നമ്മളത് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനങ്ങനെ കടല എടുത്തിട്ട് കഴുകി വാര വെച്ചിട്ടുള്ളതാണിത്. ഇനി നമുക്കൊരു ചെറിയ ജാറിലിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ കുതിർന്നിട്ടുള്ള കടല ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഇതിലേക്ക് സ്വല്പം പാലും നെയ്യും ആവശ്യമുണ്ട്. അതായത് ഒരു സ്പൂണ് നെയ്യാണ് നമുക്കിതിലേക്ക് ആവശ്യം. പാലിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറയണില്ല. നിങ്ങൾക്ക് ഒരു ഗ്ലാസ് പാലിലോ അല്ലെങ്കിൽ അര ഗ്ലാസ് പാലിലോ ഇത് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പാലിലായാലും കുഴപ്പമില്ല. അതൊക്കെ നിങ്ങളുടെ താല്പര്യപ്രകാരം മാറ്റങ്ങളൊക്കെ വരുത്താം. എങ്കിലും 200 ഗ്രാം കടലയും ഒരു സ്പൂണ് നെയ്യും ഇതിലേക്ക് തീർച്ചയായിട്ടും എടുക്കേണ്ടതാണ്. അതിലേക്ക് ആവശ്യാനുസരണം പാൽ ആഡ് ചെയ്തിട്ട് ദിവസവും കാലത്ത് കഴിച്ചുകൊണ്ടിരുന്നാൽ എത്ര വണ്ണം വെക്കാത്തവരും വണ്ണം വെക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ വണ്ണം വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഉലുവയും ഗോതമ്പാണ്. ഞാനിവിടെ വലിയ ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. വലിയ ഗോതമ്പ് വേണം നിർബന്ധമില്ല, സൂചി ഗോതമ്പായാലും മതി. അപ്പോൾ ഉലുവയും ഗോതമ്പും നമ്മൾ വാങ്ങിച്ചിട്ട് കഴുകി ഉണക്കി കറക്റ്റാക്കി വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായി കഴുകി ഉണക്കിയിട്ടുള്ളതായിരിക്കണം എടുക്കേണ്ടത്. അതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് വറുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ച് കൂടുതൽ വറുത്ത് വെച്ചാലും കേടുവരില്ല. അപ്പം നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇത് ഓരോന്നും ഇട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തതിന് ശേഷം നമ്മളത് ചൂടാറാനായിട്ട് വെക്കണം. അത് ചൂടാറിക്കഴിഞ്ഞാൽ നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമ്മളിവിടെ ഇത് ഫൈനായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് പാൽക്കഞ്ഞി തയ്യാറാക്കണം. നമ്മൾ ഇതും പാലും ഒഴിച്ചിട്ട്, അതായത് നല്ലൊരു പാൽക്കഞ്ഞി തയ്യാറാക്കിയിട്ട് കാലത്ത് കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വണ്ണം വയ്ക്കുന്നതായിരിക്കും. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇത് കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. പക്ഷേ ഇത് പ്രത്യേകിച്ച് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കാണ് ഒത്തിരി നല്ലത്. അവർക്ക് കാലത്ത് കഞ്ഞിയൊക്കെ വെക്കണ സമയത്ത് അതിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്തിട്ട് ആക്കുകയോ അല്ലെങ്കിൽ ഇത് മാത്രം കഞ്ഞി വെച്ച് കുടിക്കുകയോ ചെയ്താൽ അവർക്ക് വണ്ണം വെക്കാൻ മാത്രമല്ല മുലപ്പാൽ വർധനയ്ക്കും ശരീരപുഷ്ടിക്കുമൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ പാലൂട്ടുന്ന അമ്മമാർക്കും ഇത് ദിവസവും കഴിക്കണത് നല്ലതാണ്. അപ്പോൾ അതങ്ങനെയുള്ളവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് ഇത് കഴിക്കേണ്ടതാണ്.
അടുത്തതായിട്ട് നമ്മൾ എള്ള് വെച്ചാണ് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ തന്നെ എള്ള് കഴുകി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. എള്ളിൻ്റെ അളവ് പറയുകയാണെങ്കിൽ 60 ഗ്രാം എള്ളാണ് നമ്മൾ അതിനായിട്ട് എടുക്കേണ്ടത്. ഈ എള്ള് നമ്മൾ ഇതേപോലെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം. ആ എള്ള് നന്നായി വറുത്ത് ചൂടാറിയതിന് ശേഷം നമ്മൾ കാലത്ത് 60 ഗ്രാം എള്ള് കഴിക്കുക. അതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. അതായത് ഒന്നും കൂടെ പറയാം, നമ്മൾ 60 ഗ്രാം എള്ളെടുത്തിട്ട് നന്നായി വറുക്കണം. ആ വറുത്തതിന് ശേഷം അത് കാലത്ത് നമ്മൾ കഴിച്ച് അതിൻ്റെ മേലെ തിളപ്പിച്ചാറിയ വെള്ളവും കഴിക്കുക. അതായത് ഇതൊരു 3 മാസം അടുപ്പിച്ച് കഴിക്കേണ്ടതാണ്. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ വണ്ണം വെക്കാത്തവർ തീർച്ചയായിട്ടും വണ്ണം വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് മൂന്നും നിങ്ങൾക്ക് വളരെ എളുപ്പമുള്ളതാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതുമാണ്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു അമുക്കരം വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് കഴിച്ച് ഇത് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ IDയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.